അഹ്ലുൽ അബാഇന്റെ മൗലിദ് നിങ്ങൾ തന്നെ ഇറക്കിയ ഈ കിതാബിലുണ്ട്. അതിന്റെ ആദ്യത്തെ ബൈത്തേതാ? ലീ ഖംസത്തുൻ നുതുഫീ ബിഹാ ഹറൽ വബാഇൽ ഹാത്തിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. ഈ മുഹറം കൂടി വരികയാണല്ലോ, നമ്മൾ നന്നായി ചൊല്ലണം. ഇതൊക്കെ ഖുത്ബിയത്തൊക്കെ ഉഷാറായിട്ട് ചൊല്ലണം. അതേപോലെ അഹ്ലുൽ അബായിന്റെ മൗലിദ് ഓതിക്കൊണ്ടേയിരിക്കണം, ഹുസൈനാരെ വിളിച്ചുകൊണ്ടേയിരിക്കണം. ഷിയാരോപകർ നമ്മുടെ ഈ ബൈത്ത് കേട്ട് മൂത്തൂപി നിൽക്കും. അതേ നമുക്ക് അവരോട് പറയാനുള്ളൂ. ഈ ബൈത്തിനെ ഷിയയാക്കിയവനാണ് അടുത്ത വഹാബികൾ. ആദ്യം പഴയ വഹാബി വരട്ടെ. ആ
മുസ്ലിങ്ങൾക്കിടയിൽ വസൂരി രോഗം വ്യാപകമായ സമയത്ത് നമ്മുടെ വല്യമ്മമാർ പാടിയ പാട്ടെന്തായിരുന്നു? നമ്മുടെ വല്യമ്മമാർ പാടിയ പാട്ടെന്തായിരുന്നു? എല്ലാവർക്കും അറിയാം. ആ പാട്ടിന്റെ ഈരടികൾ അവർ പാടിയത് അവർ പാടിയത് മുസ്തഫ വൽ മുർത്തല വബ്നാഹുമ വൽ ഫാത്തിമ എന്നാണ്. അവർ പാടിയത് ഞങ്ങൾക്ക് ഈ രോഗം മാറ്റിത്തരാൻ മുസ്തഫയുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വൽ മുർത്തല അലി റളിയല്ലാഹു അൻഹു ഉണ്ട്, വബ്നാഹുമ അവരുടെ രണ്ട് മക്കളുണ്ട് ഹസനും ഹുസൈനുമുണ്ട് റളിയല്ലാഹു അൻഹും, വാ അതുപോലെ ഫാത്തിമ റളിയല്ലാഹു അൻഹയുണ്ട്. ഇവരെല്ലാം ഞങ്ങൾക്ക് ഈ അസുഖം മാറ്റിത്തരാനുള്ളത് കൊണ്ട് ഞങ്ങൾ അവരെ വിളിക്കുന്നു, ഈ അദൃശ്യരായ ആത്മാക്കളെ വിളിച്ചുകൊണ്ട് ഞങ്ങളുടെ രോഗശമനത്തിന് വേണ്ടി ഞങ്ങൾ അർത്ഥിക്കുന്നു എന്ന് കേരളത്തിലെ മുസ്ലിം സമൂഹം പാടിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. എവിടെ നിന്നാണ് കൃത്യമായ ഷിയാ ഈരടികൾ കേരളത്തിലേക്ക് കടന്നു വന്നത് എന്ന് ഗവേഷണം ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അവിടെയാണ് കൊണ്ടോട്ടി തങ്ങളുടെ സ്വാധീനം എന്തുമാത്രം ദൂരവ്യാപകമായിരുന്നു കേരളത്തിലെ മുസ്ലിം സമുദായത്തിനിടയിൽ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അലി റളിയല്ലാഹു അൻഹുവും ഹസൻ റളിയല്ലാഹു അൻഹുവും ഹുസൈൻ റളിയല്ലാഹു അൻഹുവും ഫാത്തിമ റളിയല്ലാഹു അൻഹയും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു തെരഞ്ഞെടുപ്പാണ്, ഒരു ഷീഇ തെരഞ്ഞെടുപ്പ്. സഹാബിമാരുടെ കൂട്ടത്തിൽ നിന്ന് ഈ സഹാബിമാരെ മാത്രം പ്രത്യേകമായി തെരഞ്ഞെടുത്തുകൊണ്ട് രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് കൃത്യമായും ഷിയായിസത്തിന്റെ എല്ലാ ഗന്ധ
ആ കൃത്യമായും ഇത് ഷിയാ തെരഞ്ഞെടുപ്പാണ് എന്നാണ് കൊണ്ടോട്ടി തങ്ങൾ കൊണ്ടുവന്നതാണ് പറയുന്നത്, മുഹമ്മദ് ഷാ തങ്ങൾ. അത് ചിലപ്പോൾ സാധ്യതയുണ്ട്. കാരണം അവർ അഹ്ലുസുന്നയുടെ കേരളത്തിൻ്റെ വഴിത്തിരിവായി വന്ന അജ്മീറല്ലേ അത്. അജ്മീർ ഖാജയെക്കുറിച്ചും അവർ പറയുന്നത് ഷിയാ നേതാവാണെന്നാണ്. വഹാബികളല്ലേ, ഓരെന്തും പറയും, വിളിച്ചു പറയും. എ പി സമസ്തനെ പോലെ തന്നെ യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല. അപ്പൊ ഒരു കാര്യം അവർ സമ്മതിച്ചു, പഴയ കാലത്ത് നമ്മുടെ വല്യമ്മമാർ, നമ്മുടെ ഉപ്പാപ്പമാർ, ഉമ്മാമ്മമാർ അവർ ചൊല്ലിയിരുന്ന ബൈത്താണെന്ത്? അഞ്ചാളുകളുണ്ട് ഞങ്ങൾക്ക്, കോളറ വന്നാലും കുഴപ്പമില്ല, കൊറോണ വന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് അഞ്ചാളുകളുണ്ട്. അതാരാ? അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. ഒന്ന് മുസ്തഫായ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ മുർത്തള, ഞാൻ മദീന, ഞാൻ ഇൽമിന്റെ മദീനയാണെങ്കിൽ ആ മദീനയുടെ ബാബാണ്, കവാടമാണ് അലി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. അലിയാരുണ്ട്? അബ്നാഹുമാ സയ്യിദുനാ ഹസൻ, സയ്യിദുനാ ഹുസൈൻ വൽ ഫാത്തിമ. എൻ്റെ കരളിൻ്റെ കഷ്ണമാണെന്ന് പറഞ്ഞ ബീബി ഫാത്തിമത്തു സഹ്റ. ഇത് വല്യമ്മമാരൊക്കെ പാടിയിരുന്നു. ഇത് തനി ഷിയാക്കളുടെ തെരഞ്ഞെടുപ്പാണ്. ഷിയാക്കൾ തെരഞ്ഞെടുത്തതാണ് ഈ അഞ്ചാളുകളെ എന്നാണ്. ആര് പറഞ്ഞു? വഹാബി, പഴയ വഹാബി. പുതിയ വഹാബി ഷിയാ ഫൈസി ഇടപെടുന്നു, കേട്ടോളൂ.
അച്ഛൻകൊന്നും ഇത് അറിയില്ല, നല്ല സുന്നിയാണ്, പക്ഷെ ഇത് നല്ലൊരു കാര്യമാണ്. ഉറങ്ങാൻ കിടക്കുന്നതിന് ശേഷം ഫാത്തിയൊക്കെ ഓതിയിട്ട് അവസാനം കിടക്കുന്നതിന് മുമ്പ് ചില അലി ഹംസത്തുന്നു ഫീ ബിഹ ഹറൽ വബാഇൽ ഹാത്തിമ അൽ മുസ്തഫ വൽ മുർത്തള വബ്നാഹുമാ വൽ ഫാത്തിമ. ഇത് അഞ്ച് വട്ടം ചൊല്ലിയിട്ടേ കിടക്കുള്ളൂ. അതിനെന്താ കേട്? നല്ല തന്നെയല്ലേ? അല്ല, നല്ലതല്ല. എന്തുകൊണ്ട്? ഈ അഞ്ചാളേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുർത്തള അലി റളിയല്ലാഹു തആല അൻഹു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, ഫാത്തിമ റളിയല്ലാഹു അൻഹു. അതിന് മുമ്പുള്ള സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയി, ഫാറൂഖ് റളിയല്ലാഹു അൻഹു പോയി, നിന്നൂനെ റളിയല്ലാഹു ഒന്നുമില്ല. ഒന്നുമില്ല. അതെന്നെ ചെയ്യാണെന്നുള്ളതിന്റെ തെളിവ്.
ഷിയാ നെല്ലിന്റെ തെളിവാണ് ഇപ്പൊ ഇത്. സിദ്ദീഖ് തങ്ങൾ എവിടെ പോയി ചങ്ങായി? ഇതിന്റെ നേരെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട്, മൗലിദു റഫ്ഇൽ ബല വൽ വബാ ബിത്തവസ്സുലി ബി അഹ്ലിൽ അബാ. അഹ്ലുൽ അബായിനെ കൊണ്ടുള്ള തവസ്സുലാ ഇത്. അതിന് അഹ്ലുൽ അബാ എന്ന് പറഞ്ഞാൽ മൂപ്പരെന്തോ വിചാരിച്ചിട്ടുണ്ടോ, തിന്നണ വല്ല സാധനമാണോ? അഹ്ലുൽ അബാ എന്താന്ന് മനസ്സിലായില്ല. ഇത് ഷിയാക്കൾ സെലക്ട് ചെയ്തതാ ഈ അഹ്ലുൽ അബാ എന്ന് പറഞ്ഞ അഞ്ചാളുകളെ. എന്താ അങ്ങക്ക് ഈ അഞ്ചാളുകളോടൊരു പ്രശ്നം? എന്താണ് അതിൻ്റെ കാരണം? ഞങ്ങൾക്കറിയാമത്. മുഹറം പത്തായാൽ ഈ പാട്ട് പാടാൻ പാടില്ല, അല്ലെങ്കിലും പാടാൻ പാടില്ല എന്നാ ഷിയാക്കളെ ബൈത്താണ് എന്നാണ്. ആ പറഞ്ഞ പഴയ മൗലവിയും ഇപ്പറഞ്ഞ പുതിയ മൗലവി എന്താ വ്യത്യാസം? ഷിയാക്കളെ ബൈത്താണ്. എ പിക്കാരത് എഴുതി വെച്ച് എ പി സമസ്തന്റെ S M A publications Markaz complex എന്ന് പുറത്തിറങ്ങിയ ബുക്കിലാ ഷിയാക്കളെ ബൈത്ത് ഇവരെ വാദമനുസരിച്ച്. ഇനി യാ ഹുസൈൻ എന്ന വിളിയോ ഇതിലിങ്ങനെ മറിച്ചാ കാണാ, ഓരോരുത്തരെ വിളിച്ചുകൊണ്ടുള്ള ബൈത്താണ്. അതിൽ കാണാ സയ്യിദുനാ ഹുസൈൻ അയാ സയ്യിദി ഫഖ്രി മലാദി വഖിന്യതി ബിഖൈറാത്തിക്കും മർജു ജസീലൽ അതീയതി ഹുസൈനു ബിഅശൂറാ ഫീ അർളി കർബലാ ശഹീദും ബിദുൽമിൻ വൈഹ അഹ്ലിൽ ഖതീഅതി.
ഹുസൈനാരെ വിളിച്ചുകൊണ്ടുള്ള ബൈത്ത്. അപ്പൊ സഹോദരങ്ങളെ, ഹുസൈനാരെ മുഹറം പത്തിന് വിളിച്ചാൽ പാട്ടുപാടിയാൽ അത് ഷിയയായി എന്നാണ് വലിയ ഷിയാ സഖാഫി പറയുന്നത്. അതൊന്ന് പറഞ്ഞോട്ടെ, അയാൾ ആ പാട്ടും കേൾക്കാം. വെക്ക്.
അതേ, ഞാനിത് സൂചിപ്പിക്കാൻ കാരണം ഇപ്പോഴും ചില ശീഈ ആശയങ്ങൾ, അതേ ആശൂറാ വരുമ്പോ യാ ഹുസൈൻ എന്നൊക്കെ പറഞ്ഞ് പാടുന്ന ചില പാട്ടുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നതായി കാണുന്നുണ്ട്. കടുത്ത തെറ്റാണത്, കടുത്ത തെറ്റാണത്. സുബ്ഹാനല്ലാഹ്. ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ എനിക്കൊരാൾ ഒരു പാട്ട് കേൾപ്പിച്ചു തന്നു. സുബ്ഹാനല്ലാഹ്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു അതേ പാടുന്ന ഒരു പാട്ട്, ഒരേ ഒരു കോപ്പിരാട്ടി കാണിച്ചുള്ള ഒരു പാട്ട്. പാട്ട് പാടുന്ന ആൾക്ക് ചിലപ്പോ തലയെ കേട്ടുണ്ടാവും, ചിലപ്പോ ബിരുദത്തിന് പേരുണ്ടാവും. പക്ഷേ അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും മുസ്ലിം ഉമ്മത്ത് പെട്ടുപോകരുത്.
കണ്ടോ നിങ്ങൾ, യാ ഹുസൈൻ എന്ന് വിളിച്ചുകൊണ്ട് പാട്ട് പാടുന്നു. തലയെ കെട്ടിയാളെ ഓല ആൾക്കാരെന്നെ പാടണേ, നമ്മളല്ല. നമ്മളെന്തായാലും പാടും. നമ്മൾ പാടുന്നതിനെ മുടക്കാൻ ഒരു പേരോടുകാരനും സാധ്യമല്ല. ഓല ആളുകളെ ഡിലീറ്റ് ആക്കാനൊക്കെ കഴിയും, നമ്മളെ ഡിലീറ്റ് ആക്കാൻ കഴിയില്ലല്ലോ. നിങ്ങൾ എന്തൊക്കെ പണിയൊപ്പിച്ചു നോക്കി കഴിഞ്ഞോ? അപ്പൊ എന്താ എന്റെ വിഷയം ഇവിടെ? ഹുസൈനാർ തങ്ങളോട് എന്താ നിങ്ങൾക്കൊരു വിരോധം? എന്താ അലിയാര് തങ്ങളോടൊരു വിരോധം? എന്താ പാട്ട് പാടിയാൽ അത് കടുത്ത തെറ്റാണ് എന്നാ പറഞ്ഞു. ഷിയാക്കൾ എന്തോ നെഞ്ചത്തടിച്ച് രക്തം പൊലിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് പാടില്ല എന്ന് പറഞ്ഞോ? പക്ഷേ മുസ്ലിമീങ്ങളുടെ നേതാവാണ് സയ്യിദു ശുഹദാ സയ്യിദുനാ ഹുസൈൻ. അവരെ വിളിക്കരുത് എന്ന് പറയാൻ നീ ആരാ? എന്താ ഈ പറയുന്നത്? എന്നിട്ടത് വഹാബിന്റെ എത്രത്തോളം എന്നറിയോ? കൊണ്ടോട്ടി മുഹമ്മദ് ഷാ തങ്ങള് ഷിയയാണ് എന്നതിന്റെ വലിയ തെളിവെന്താ? കൊണ്ടോട്ടി നേർച്ച നടക്കുമ്പോ ആ നേർച്ചക്ക് കെട്ടിയ ബാനറിന്റെ മുകളിൽ ഈ അഞ്ച് പേരുണ്ട് എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഇവരൊരു കാര്യം. ഇവരോടെന്താ ഇപ്പൊ ഒരു എതിർപ്പ് നിങ്ങൾക്ക്? റസൂലുള്ളാന്റെ പേര് സ്വല്ലല്ലാഹു അലൈഹി സയ്യിദുനാ അലി, സയ്യിദുനാ ഹുസൈൻ, സയ്യിദുനാ ഹസൻ, ഈ ഫാത്തിമത്തു സഹ്റ, ഇവരെ പേരുള്ളത് കൊണ്ടാണ് പിന്നെ ഇവർ ഷിയായത് എന്ന് വഹാബി ഇപ്പൊ പറയുന്നുണ്ട്. വഹാബി പറയുന്നുണ്ട് മൂപ്പര് ഷിയെന്ന്. എ പിക്കാരെ ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ വൈലപ്പങ്ങളുള്ള അഭിനന്ദനങ്ങൾ. ആ മുജാഹിദ് ഇന്നലെ മൂന്നാളിനെ എടുത്തിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ എത്തിനിപ്പോ അതൊന്ന് കേൾക്കിങ്ങൾ ആദ്യം.
കച്ചവടക്കാരുടെയൊക്കെ മധ്യസ്ഥതയിൽ അവസാനം രണ്ടാളുകൾ അതിൻ്റെ തലപ്പത്ത് നിർത്തി. ഇങ്ങനെ രണ്ടാളും മൂപ്പന്മാരന്നെയാണ്, രണ്ടാളും തങ്ങന്മാരന്നെയാണ്. അങ്ങനെ രണ്ട് ഡ്രൈവർമാരാണിപ്പം പിന്നെ ഈ ഉത്സവത്തിനുള്ളത്. അതെന്തോ ആവട്ടെ, അങ്ങനെ അത് വീണ്ടും പുനരാലോചിക്കപ്പെടുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ആദ്യ കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ എതിർത്തു, അതിൻ്റെ ആ എതിർപ്പിനെ സമസ്തക്കാർ പിന്നെ ഏറ്റെടുത്തു, എ പി വിഭാഗം ഏറ്റെടുത്തു. അപ്പം അതിന് ഇവർ പറയുന്ന ന്യായം എന്താ വെച്ചാൽ എ പി വിഭാഗം എന്ന് പറഞ്ഞ ഇയാൾ ഷിയാണ്, നമ്മൾ പറഞ്ഞത് ഷിയ തന്നെയാണ്. പക്ഷേ പിന്നെ ഷിയാക്കളിലൂടെയാണ് ഈ ജാറവിശ്വാസവും അതുപോലെ തന്നെ ഉറൂസും ഈ നേർച്ചയും വഴിപാടുകളൊക്കെ വന്നത് എന്ന് മുജാഹിദുകൾ പറയുമ്പോൾ അത് ഇവർ അംഗീകരിക്കൂല, അത് അംഗീകരിക്കൂല. യഥാർത്ഥത്തിൽ ഈ ഷിയായിസത്തിലൂടെയാണ് ഈ ജാറ വ്യവസായം ഇത്തരത്തിലുള്ള നേർച്ചയും ഉത്സവങ്ങളൊക്കെ മുസ്ലിം സമുദായത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. കാരണം ഇവരതിൻ്റെ ആൾക്കാരാണ്. അപ്പം യഥാർത്ഥത്തിൽ ഈ ഷിയായിസം ഇപ്പം ഈ രണ്ടാമതും പുനരി പണ്ട് ഇവരിത് ഈ ഷിയായിസം മൂടി വെച്ച് മൂടി വെച്ചാണ് പിന്നെ കൊണ്ടോട്ടി നേർച്ചയിലുള്ളതിൻ്റെ ഷിയായിസം പ്രകടമായിരുന്നില്ല. പക്ഷെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊണ്ടോട്ടിയിൽ നടന്നിട്ടുള്ള നേർ ഈ പൂരവും പിന്നെ ഈ ഉത്സവവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ഘോഷയാത്രയിൽ തന്നെ ഇത് ഷിയാക്കളുടെ ഉത്സവമാണ് എന്ന് ഏതൊരു ബുദ്ധിയുള്ള ആൾക്കും മനസ്സിലാകാവുന്ന രീതിയിൽ തന്നെ അതിൻ്റെ പ്രകടമായ ബാനറൊക്കെ അവിടെ കണ്ടു. ആ ബാനറിൽ പിന്നെ അഞ്ചാളുകളുടെ പേരാണുള്ളത്. ഒന്ന് പ്രവാചകൻ, അലി, ഹസൻ, ഹുസൈൻ, ഫാത്തിമ. ഇവർ മുസ്ലിമീങ്ങൾക്ക് നമുക്ക് അഹ്ലുസുന്നക്ക് വേണ്ടപ്പെട്ടവരാണെന്ന് തന്നെ സംശയമൊന്നുമില്ല. പക്ഷെ പ്രവാചകൻ കഴിഞ്ഞാൽ പിന്നെ അലി വരുന്നത് ആരുടെ അടുക്കലാണ്?
ഷിയാക്കൾ.
ഷിയാക്കളുടെ അടുക്കലാണ്.
അതാണ് കണ്ടങ്ങള്, ഈ ബാനറാണ് പോന് തെളിവ് എന്നാണ്. മമ്പറ തങ്ങളെ പത്ത് വന്ന് ഉപ്പല്ല, ആ ബാനറാ. ഇത് ഷിയാ ഫൈസിയും പറയുന്നുണ്ട്. ഷിയാ ഫൈസി വഹാബിന്റെ ഇതേ വാദം അയാളെ കൊണ്ടോട്ടി പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അവിടുത്തെ ആ കൊണ്ടോട്ടി നേർച്ചന്റെ ബാനർ തന്നെ കണ്ടറിയാം അത് ഷിയാക്കളുടേതാണ്. എന്താണെന്ന് പറയുന്നത് നിങ്ങൾ എ പിക്കാരിപ്പോ പറഞ്ഞെടുക്കുന്നത് കൊണ്ടോട്ടി തങ്ങൾ ഷിയാണ്. നമ്മള് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളാ പറഞ്ഞ് സത്താറും മറ്റേ ഇരുന്നോന്റെ പേര് കരീം, രണ്ടും മുബ്തദിയാനല്ലേ? അതേ വാദനല്ലേ ഷിയാ ഫൈസിയും ഈ പേരോട് മോലെയൊക്കെ പറയുന്നത്. ഈ ബാനറിന്റെ കാര്യം വരെ ഷിയാ ഫൈസി എടുത്തു പറഞ്ഞു. അതൊന്നും കേട്ടോ നിങ്ങൾ.
ഈമാനും ഇസ്ലാമും ആവുന്ന അഞ്ചും ആറും പതിനൊന്ന്, അതിനൊരു കൊടി. എല്ലാവർക്കും മേലുള്ളതും ചെറിയതുമായ കൊടി എന്താ? അഞ്ചടി. യാ മുഹമ്മദ്, യാ അലി, യാ ഫാത്തിമ, യാ ഹസൻ, യാ ഹുസൈൻ. നിങ്ങൾ കണ്ടില്ലേ ഇവിടെ പ്രകടനത്തിൽ പെട്ടിവരവിൽ കൊടിയല്ല, കൊടിന്റെ പുറമെ ബാനർ പിടിച്ചു. യാ മുഹമ്മദ്, യാ അലി, യാ ഫാത്തിമ, യാ ഹസൻ, യാ ഹുസൈൻ. ഈ അഞ്ചാളുകളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ അഞ്ചടി അടിച്ചടി. അതാണല്ലേ മേലെ, അതാണ് അതിന്റെ കീഴ്പ്പെട്ടുള്ളതൊക്കെ ആളെ കണ്ടില്ല മതി.
അതെ, പിന്നെ നേരത്തെ ഇങ്ങനെ വന്നു ആയി കഴിഞ്ഞ് റഷീദ് ഉസ്താദ് പറഞ്ഞോളൂ, നേർച്ച.
അപ്പോ ആ റഷീദ് ഉസ്താദ് വരെ പറഞ്ഞ പുറത്തു വന്നില്ല, ഇനി വരൂല്ല. കാരണം ഇയാൾ തന്നെ ഇവിടെ ആകെ ആപ്പിലായി പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കി എത്രത്തോളം ഓര് ആരെ എതിർക്കുന്നുണ്ട്. മഹാന്മാരായ അഹ്ലുൽ അബാ സയ്യിദുനാ അലി, സയ്യിദുനാ ഹുസൈൻ, സയ്യിദുനാ ഹസൻ, സയ്യിദത്തുനാ ഫാത്തിമ, സയ്യിദുനാ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ അഞ്ച് നേതൃത്വത്തെ തെരഞ്ഞെടുത്തത് ഷിയാക്കളാണ്. അതാണ് ബാനറിലുള്ളത് കൊണ്ടോട്ടി നേർച്ചയിൽ, അതാണ് അഹ്ലുൽ അബാഇന്റെ മൗലിദിൽ എന്ന് പറയുന്ന എ പി സമസ്തക്കാരാ, എന്ന് പറയുന്ന കെ എൻ എമ്മുകാരാ. നിങ്ങൾക്കറിയുമോ ഈ അഞ്ചാളുകളെ സെലക്ട് ചെയ്തതാരാന്ന്? അത് പരിശുദ്ധ ഖുർആനാണ്. അതേ മുഹമ്മദുർ റസൂലുള്ളാഹ്. പരിശുദ്ധ ഖുർആനാണ് ഇവരെ തെരഞ്ഞെടുത്തത്. പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് സൂറത്തുൽ അഹ്സാബിലുണ്ട്. അതേ ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്ത് വയുതഹിറകും തത്ഹീറാ. അഹ്ലു ബൈത്തിനെ വിളിച്ചിട്ട് അല്ല പറയാണ്, നിങ്ങളെ ഒരു സ്പെഷ്യൽ ശുദ്ധീകരിക്കൽ നമ്മൾ ഉദ്ദേശിക്കുകയാണ്. നിങ്ങൾ മറ്റുള്ളവരെ പോലെയല്ല, നിങ്ങൾ അഹ്ലു ബൈത്തി റസൂലില്ലാ. അതുകൊണ്ട് നിങ്ങളെ ഒരു സ്പെഷ്യൽ തത്ഹീറാണ്, ശുദ്ധീകരണമാണ് അല്ല ഉദ്ദേശിക്കുന്നത്. ഈ ആയത്തിറങ്ങിയപ്പോ എന്തൊക്കെ ഉണ്ടായി ഞാൻ വായിക്കാം ഇമാമീങ്ങളെ കിതാബിൽ നിന്ന്. അതേ മഹാനനായ അബൂ യഅല ഹിജ്റ മുന്നൂറ്റിയേഴിൽ വഫാത്തായ മഹാൻ, ഇവരെ സെലക്ട് ചെയ്ത് ഷിയാക്കളോ? നോക്കി, അബൂ യഅല ഇമാമിന്റെ ഹദീസിൽ ഉമ്മു സലമ പറയാ, അന്നൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജല്ലല അലിയൻ. എണ്ണിക്കോ, റസൂലുള്ള അവിടെ ഉണ്ട്. ആരെയാണ് പുതപ്പിക്കുന്നത്? ഒന്ന് സയ്യിദുനാ അലി വഹസനൻ വഹുസൈനൻ വഫാത്തിമത കിസാ. അവരെ സ്പെഷ്യൽ പുതപ്പ് പുതപ്പിക്കുകയാണ്. സുമ്മ ഖാല അല്ലാഹുമ്മ അഹ്ലു ഹൗലായി അഹ്ലു ബൈത്തി, ഇവരാണ് എൻ്റെ അഹ്ലു ബൈത്ത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്നിട്ട് ആയത്തോതി കൊടുക്കുക, അല്ലാഹുമ്മ അദ്ഹിബ് അൻഹുമുർ റിജ്സ് വതഹിറുഹും തത്ഹീറാ.
അല്ലാഹുവേ, ഇവരെ സ്പെഷ്യലായിട്ട് ശുദ്ധീകരിക്കണം, ഇവരെ സംബന്ധിച്ചാണ് അള്ള പറഞ്ഞതെന്ന് വിശദീകരിച്ചു കൊടുക്കുകയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇത് ഹിജ്റ മുന്നൂറിൽ വഫാത്തായ ഇമാം അബൂ യഅല തങ്ങൾ ഉദ്ധരിക്കുന്നു. ഷിയാക്കളാണോ അവർ? അള്ളാന്റെ റസൂല് ഷിയാ നേതാവാണോ? ഇത് സെലക്ട് ചെയ്തത് ഹബീബായ തങ്ങളാണ്. അതേ ഹദീസ് ഉമ്മു സലമ ബീവിയുടെ അതേ ഹദീസ് വിശദീകരിച്ച് രേഖപ്പെടുത്തുന്ന രണ്ടാമത്തെ ഇമാം ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവാണ്. മുസ്നദ് നോക്ക്. മൂന്നാമത്തെ ഞാനൊരു ഗ്രന്ഥം കൂടി പറയാ, ഇമാം തുർമുദിയുടെ സുനൻ, ഹിജ്റ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ വഫാത്ത്, സിഹാഹു സിത്തയിലില്ലേ അത്? അതിന്റെ കാരണം ഒന്നുകൂടി വിശദീകരിച്ചതിൽ പറയുന്നുണ്ട്, സൂറത്തുൽ അഹ്സാബിലെ ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ് അഹ്ലൽ ബൈത്ത് വയുതഹിറകും തത്ഹീറ. അഹ്ലു ബൈത്തിനെ വിളിച്ച് അല്ല നിങ്ങളെ പ്രത്യേകം ഒന്ന് പരിഗണിച്ചിട്ടുണ്ട്, മറ്റുള്ളവരിൽ നിന്ന് പ്രത്യേകം നിങ്ങളെ അള്ളാഹു ശുദ്ധിയാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോ ഉമ്മു സലമാ ബീവിയുടെ വീട്ടിലാണ് ആരുള്ളത്? മുഹമ്മദുർ റസൂലുള്ളാഹ്. ഈ ആയത്തിറങ്ങിയപ്പോ അള്ളാന്റെ റസൂലു ദആ ഫാത്തിമത്ത, ഉറക്കെ പറഞ്ഞോളൂ, ദആ ഫാത്തിമത്ത വഹസനൻ വഹുസൈനൻ സുമ്മ അലി ഫജല്ലലഹും ബികിസാ. അലിയാരെ വിളിച്ചു, ഫാത്തിമത്ത് റളിയല്ലാഹു അൻഹ വിളിച്ചു, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയെ വിളിച്ചു. അള്ളാന്റെ റസൂൽ അവിടെ ഉണ്ടല്ലോ, എല്ലാരും കൂടി ഒരു പുതപ്പിന്റെ ചോട്ടിലാക്കി. ഹബീബായ തങ്ങൾ പറഞ്ഞു, ഈ ആയത്തിൽ പറഞ്ഞ അഹ്ലുബൈത്ത് അത് എൻ്റെ മക്കളായ ഇവരാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇമാം തുർമുദിയുടെ സുനന് നോക്കടാ, ഷിയാ ഫൈസി റസൂലുള്ള സെലക്ട് ചെയ്തതാ, ഷിയാക്കളല്ലാത്. മാത്രമല്ല, ഇനി അടുത്ത കിതാബ് നോക്കിക്കോ, ബഹുമാനപ്പെട്ട ഇമാം ത്വബറാനി ഹിജ്റ മുന്നൂറ്റി അറുപതിൽ വഫാത്ത്, ഇതേ ഹദീസ് കൊണ്ടുവരികയാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജമഅ ഫാത്തിമ വഹസനൻ വഹുസൈനൻ സുമ്മ അദ്ഖലഹും തഹ്ത തൗബിഹി. ഒരു വസ്ത്രത്തിന്റെ ചുവട്ടിൽ ഈ നാലാളുകളെയും അള്ളാന്റെ റസൂൽ അതിലുണ്ട്. ആ അവസ്ഥയിൽ ആ പുതപ്പിന്റെ ചുവട്ടിലാക്കിയിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ ഹൗലാഇ അഹ്ലു ബൈത്തി, ഇവരാണ് എൻ്റെ അഹ്ലു ബൈത്ത്. അതാണോ ഹസൻ ഹുസൈൻ എന്നൊക്കെ എഴുതി പറഞ്ഞത് വിട്ടത്? മനസ്സിലായോ? അല്ലാതെ അത് ഷിയാക്കളെ തെരഞ്ഞെടുപ്പല്ല അത്. ഇനി അതേ ഹദീസ് ഇമാം ഹാക്കിം തങ്ങൾ ഹിജ്റ നാനൂറിൽ വഫാത്ത്, അവരും ഇതേ ആയത്ത് ഇന്നമാ യുരീദുല്ലാഹു എന്ന ആയത്തെടുത്ത് കൊടുത്ത് ഈ ആയത്തിറങ്ങിയപ്പോ ഫഅർസല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ അലിയിൻ, അലിയാരിലേക്ക് ആളെ പറഞ്ഞയച്ചു, വ ഫാത്തിമ വൽ ഹസൻ വൽ ഹുസൈൻ ഫഖാൽ ഹൗലായി അഹ്ലു ബൈതി. എവിടുന്നാണോ കിതാബ് നോക്കിയത്? ഉമ്മു സലമ ബീവിയുടെ അതേ ഹദീസ് ഇമാം ബൈഹഖിയുടെ സുനനുൽ കുബ്ര, ഇതേ ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം ബഗവിയുടെ ശറഹു സുന്ന, അതേ ഹദീസ് ഇമാം അബൂബക്കർ ഇബ്നു അബീ ശൈബ തങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ വഫാത്ത് ബഹുമാനപ്പെട്ടവരുടെ മുസന്നഫിൽ, അത് തന്നെ ബഹുമാനപ്പെട്ട ഇമാം നസായിയുടെ സുനനുൽ കുബ്രയിൽ. ഇവരൊക്കെ ഷിയാക്കളാണോ? എന്താ എ പി സമസ്തക്കാരാ അങ്ങക്ക് പറയാനുള്ളത്? ഒരു ബാനറിൽ അഞ്ചാളെ പേരെയുമ്പോ ഇയാൾ ബേജാറായാലോ? എന്നിട്ട് യു എൻ ഇടപെടണം, എന്തോ ഒലക്ക ഇടപെടൽ, അത് ആദ്യത്തെ തിരുത്ത് വന്നിട്ട് എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് പറയാണ്, അടുത്ത ഹദീസ് കണ്ടില്ലേ, ഇമാം ആജുരിയുടെ അശരീഅ, അതിലൊക്കെ കൃത്യമായിട്ട് അവരെ വിളിച്ചിട്ട് അള്ളാന്റെ റസൂല് പുതപ്പിൽ അവരെ മൂടി സുമ്മ ഖാല അല്ലാഹുമ്മ ഹൗലായി അഹ്ലു ബൈത്തി. പരിശുദ്ധ ഖുർആനിൽ വരെ എടുത്തു പറഞ്ഞ അഞ്ചാളുകൾ, അതേ ഹബീബായ മുസ്തഫ സയ്യിദുനാ അലി, സയ്യിദുനാ ഹുസൈൻ, സയ്യിദുനാ ഹസൻ, സയ്യിദുനാ ബീബി ഫാത്തിമ. എന്നിട്ട് ഇമാം തുർമിയുടെ ഒരു തുർമുദിയുടെ ഒരു ഹദീസ് അതിന് അപ്പുറത്ത് എന്താ അറിയോ? സ്വഹാബികൾ പറയാണ്, ഇൻ കുന്നാ ലനഅരിഫുൽ മുനാഫിഖീന നഹ്നു മഅശറൽ അൻസാർ ബിബുഗ്ളിഹിം അലി ഇബ്നു അബീ ത്വാലിബ്. മുനാഫിഖീങ്ങളെ ഞങ്ങൾ തിരിച്ചറിയൽ എങ്ങനെയാണെന്നറിയോ? അലിയാരെ കുറിച്ച് ഞങ്ങൾ പറയൂ അവനോട്. അലിയാരോട് ദേഷ്യമാണോ? ഹസൻ ഹുസൈനാരോട് ദേഷ്യമാണോ? ഫാത്തിമ ബീവിയോട് ദേഷ്യമാണോ? അവൻ മുനാഫിക്കാണ് എന്നതിന്റെ അടയാളമാണെന്ന് സയ്യിദുനാ അബൂ സഈദിനിൽ ഖുദ്രി. അപ്പൊ ഇതാരോ തെരഞ്ഞെടുത്തതല്ല. മാത്രല്ല കൂട്ടുകാരെ, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ സ്ഥാനം എത്ര വലുതാ. ഇതൊക്കെ പറഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ സ്ഥാനം ഇല്ല എന്നാണോ അതിന്റെ വായന? അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ പറയുന്നിടത്ത് ഏറ്റവും ഉന്നതരായി അഹ്ലുസുന്ന പറയുന്നുണ്ടല്ലോ, മഹബ്ബത്തിൽ ലോകത്ത് തന്നെ ഏറ്റവും ഉന്നതമായ ആളാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്, സയ്യിദുനാ ഉമറുൽ ഫാറൂഖ്, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ്. ഷിയാക്കളെ പണി അതല്ല. ഷിയാക്കളെ അലിയാര് പഠിച്ചോനാണ്, സിദ്ദീഖ് തങ്ങൾ ശരിയല്ല, അതാ ഷിയ. ഓനെ വിട്ടേക്ക്. ഇത് തെരഞ്ഞെടുത്തത് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു അൻഹ, ഹബീബ് മുസ്തഫ, ആ ഉന്നതരായ അഞ്ചു നേതൃത്വത്തിന്റെ മദ്ഹ് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളെ ഷിയയാക്കാനാണ് തീരുമാനമെങ്കിൽ ഇമാം ശാഫിഈ പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ഇമാം ശാഫിഈ തങ്ങൾ അഹ്ലുബൈത്തിന്റെ മദ്ഹ് പറഞ്ഞപ്പോൾ, ഹുസൈനാരെ മദ്ഹ് പറഞ്ഞപ്പോൾ, ഹസൻ തങ്ങളുടെ മദ്ഹ് പറഞ്ഞപ്പോൾ അന്നത്തെ എ പി സമസ്തക്കാർ പറഞ്ഞു ശാഫിഈ ഇമാം റാഫിദിയാണെന്ന്, ശാഫിഈ ഇമാം ഷിയയാണെന്ന്. അന്നത്തെ സുന്നികൾ ഷാഫി ഇമാം മറുപടി കൊടുത്തു, ഇൻകാന റഫ്ളൻ ഹുബ്ബു ആലി മുഹമ്മദി ഫല്യശ്ഹദി തഖലാനി അന്നീ റാഫിദി. ഇൻകാന റഫ്ളൻ ഹുബ്ബു ആലി മുഹമ്മദി. അതേ, അള്ളാന്റെ റസൂലിന്റെ ആല്, അവരോടുള്ള സ്നേഹം, അവരെ മദ്ഹ് പറയൽ, അത് കാരണം റാഫിദിയാകുമെന്നാണ് നിങ്ങളെ വാദമെങ്കിൽ ഫല്യശ്ഹദി സഖലാൻ, രണ്ട് സമസ്തയും അല്ല രണ്ട് സഖലാൻ, അതായത് ജിന്നും ഇൻസും രണ്ടാളുകളും സാക്ഷി നിന്നോളൂ, അന്നീ റാഫിദി, നിങ്ങളപ്പറഞ്ഞ റാഫിദിയാണ് ഞങ്ങൾ. അതിലൊന്നും പേടിച്ച് ഹുസൈനാരെ മദ്ഹ് മുഹറം പത്തിന് നിർത്തുന്നവരല്ലേ ഞങ്ങൾ. ഇൻഷാ അല്ലാ ഈ മുഹറം പത്തിന് ഏറ്റവും ജോറായി തന്നെ മൗലിദ് ഞങ്ങൾ ഓതും. ഞങ്ങളെ തടയാൻ ഒരു പേരോട്ടുകാരനും കഴിയില്ല. ഹുസൈനാരെ സംഘമാണിത്. ഇത് നിങ്ങൾ തിരിച്ചറിയണം. ഹുസൈനാര് ആത്മഹത്യ ചെയ്തു എന്ന് വരെ പറഞ്ഞിട്ട് മഅ്ദിനിൽ അയാൾക്ക് വിരുന്നൂട്ടുകയല്ലേ ചെയ്തത്.